ഗൈസ്, ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും ഒരുമിക്കുന്നു ഗൈസ്.
ഫൈവ് വെച്ചോ, ഫൈവ് വെച്ചോ.
അർജുൻ്റെ ഇൻട്രോ. ദേ നമ്മുടെ അച്ചു ക്യാമറ, അനന്ത് ഡയറക്ടർ, എല്ലാ ടീമും ഉണ്ട്.
നടക്കൂളേ അത്.
എന്തായാലും ഒരു വ്ളോഗാവട്ടെ.
ഏതാ? ആ
നിന്നെയൊക്കെ നിന്നെയൊക്കെ ഞാനും വിൽക്കും.
ചേച്ചി, എന്നെ എന്റെ ക്യാങ്കിലൊന്നും ഇടല്ലേ കേട്ടോ.
രണ്ട് പരസ്പരം
ഇട്ട് ഇടും ഇടും ഉറപ്പായിട്ടും ഇടും.
ചതിക്കല്ലേ
എന്നിട്ട് സുനിൽ സാറിന് വെട്ടി അയച്ചു കൊടുക്കും. സാറ് പഠിപ്പിച്ച മുതൽ ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയും.
ചതിക്കല്ലേ ചേച്ചി, ചതിക്കല്ലേ.
മതി കേട്ടോ.
എന്നാ സാർ ഇപ്പോഴും പറയണ നീ കുട്ടികളി മാറിയില്ലെന്നാണ്.
മാറിയില്ല, സമ്മതിച്ചു കൊടുക്കണം നമ്മൾ.
സീന വായിച്ചോ ചേച്ചി?
ഉം.
അപ്പൊ പൂജ ചെയ്തപ്പോ പറഞ്ഞ മന്ത്രം പറ.
എന്റെ കയ്യെങ്കിലും വരട്ടെ ചേച്ചി.
ഇത് അർജുൻ, തിരിക്കടാ. ഞാൻ എടുക്കും. അപ്പൊ ഇത്രയും നേരം വീഡിയോ എടുത്ത് സഹായിച്ചത് mister Arjun.
Hi hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതിപ്പോൾ എന്താ ഏതാന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും. ഇത് ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഭദ്രം സീരിയലിലുണ്ടായിരുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഈ ഷോർട്ട് ഫിലിമിനകത്തുണ്ട്. അപ്പോൾ ഒരു ടീം വർക്ക്, അതിനകത്ത് ഫുൾ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. സുഭദ്രത്തിലെ അസോസിയേറ്റ് ആയിരുന്ന അനന്തു വിതുരയാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ക്യാമറ ആണെങ്കിലും എല്ലാവരും സുഭദ്രത്തിലുണ്ടായിരുന്നവർ തന്നെയാണ്. എല്ലാവരും ഇല്ല, എന്നാൽ കുറച്ച് ആൾക്കാർ, സുഭദ്രത്തിലെ കുറച്ച് ആൾക്കാർ, ബാക്കിയുള്ളവരൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചപ്പോൾ അതൊരു നല്ല രസമായിരുന്നു. ആ ഒരു ഫ്രണ്ട് സർക്കിളിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എന്തായാലും ഈ ഷോർട്ട് ഫിലിമിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്സും ഡീറ്റെയിൽസും ഒക്കെ പുറകെ വരും. കുറച്ച് സമൂഹത്തിലേക്കുള്ള ഒരു മെസ്സേജായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സുഭദ്രം സീരിയൽ നിന്നിട്ടിപ്പോൾ ഒന്നൊന്നര വർഷമായി. അത് ഭയങ്കര സങ്കടത്തിലായിരുന്നു. കാരണം സീരിയൽ പെട്ടെന്ന് നിന്നപ്പോൾ ഒരു ഫാമിലി പോലെ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് പെട്ടെന്ന് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ പലരെയും പല ഭാഗത്തുനിന്നും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണും. ഈ ഫീൽഡിൽ തന്നെ ആയതുകൊണ്ട് ഓരോരുത്തരും കൂടെ വീണ്ടും വീണ്ടും വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അനന്തു അങ്ങനെ ഒരു തീരുമാനം എടുത്ത് ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവൻ എല്ലാവരെയും ഒരുമിച്ച് എല്ലാവരും വേണം എന്ന് തീരുമാനിച്ചുകൊണ്ട് നമുക്ക് ഒരുമിക്കാൻ പറ്റി.
ചേച്ചി ഇല്ല, ചേച്ചി എടുക്കൂല.
അപ്പോൾ രാവിലെ ലൊക്കേഷനിൽ എത്തിയപ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നത്, എല്ലാം സുഭദ്രത്തിൽ കണ്ട മുഖങ്ങൾ മാത്രം. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, മാക്സിമം എഫേർട്ട് എടുത്ത് എല്ലാവരും ഈ വർക്ക് എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ഒരുപോലെ നല്ല റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന സാധനമാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളെ ഓരോരുത്തരും ഇപ്പം വീഡിയോ ഔട്ട് വരുമ്പോൾ എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. ക്വാളിറ്റിയിലൊന്നും ഒരു കുറവുമില്ലാണ്ട് നമ്മൾ എടുത്ത വർക്കാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും അനന്തുവിനും ഇനി എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അതിലുണ്ടായിരുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ചന്തു ബ്രോ, കുറച്ച് റൈറ്റിലോട്ടിരിക്കോ?
ഇത് നീങ്ങണോളെ, ടേബിൾ നീങ്ങണോളെയാ, ടേബിൾ നീങ്ങണോളെയാ. അതേപോലെ അതിനെ സെന്റർ ചെയ്തിടണോ?
കുറച്ച് കുറച്ച്
സെന്റർ ചെയ്യണോ?
ശകലം സെന്റർ.
ലാസ്റ്റ് ലാസ്റ്റ് ഷോട്ട്, ലാസ്റ്റ് ഷോട്ട് വന്നത് ഇനി ഇല്ല ഇതിനകത്ത്.
നിന്ന് കറങ്ങി എടുത്തല്ലേ?
ആ, ഒന്ന് ഇറങ്ങിയെടുത്തോ.
നമുക്ക് പോയാലോ?
എവിടാ?
റെഡി, ഓക്കെ ഓക്കെ.
ഓ പയ്യൻ പേടിച്ചു. എന്റെ ഫോണിലെടുക്കാം ഞാൻ.
ഇതിനൊരു ഫുൾ ലൈറ്റ് വേണ്ടേ? ടോപ്പ് ലൈറ്റ് വേണ്ടേ?
എല്ലാവരും ഉണ്ട്.
ചേച്ചിയുടെ ഫോണായതുകൊണ്ട് മാത്രമാണ് ചേച്ചി എടുക്കുന്നത്.
ഹലോ മാഡം, ശരി മാഡം, വെച്ചോ.
ഏറ്റവും വൈഡായിട്ട് എടുക്കാൻ പോണം.
ഒന്നുമില്ലല്ലോ.
ഓ അത് മാത്രം കിട്ടിയില്ല. ഇത്രയും നേരം കറങ്ങി കറങ്ങി വന്നിട്ട് അത് മാത്രം കിട്ടിയില്ല.
ഫോണ് അളിയന്റെ.
ചേച്ചി ഒരു എപ്പിസോഡ് ഫുൾ എടുത്തിട്ടുണ്ടേ.
ചേച്ചി ഒരു ലോ ആംഗിൾ ഷോട്ട് ഇങ്ങനെ വരെയാണ് കേട്ടോ.